ഒരു ത്രികോണ മത്സരമൊന്നും ഇല്ലെങ്കിൽ പോലും NDAയുടെ സ്ഥാനാർത്ഥിയായ MT Ramesh അദ്ദേഹം ഊർജിതമായി പ്രചാരണ രംഗത്തുണ്ട്. 2004-ൽ BJP സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അന്ന് കോഴിക്കോട്ട് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് 12.53% വോട്ടായിരുന്നു. 2009-ൽ BJP V മുരളീധരനെ മത്സരിപ്പിച്ചു, 11.25% കുറഞ്ഞു. 2014-ൽ CK Padmanabhan മത്സരിക്കുന്നു, അപ്പോൾ 12.27%. കഴിഞ്ഞ തവണ പ്രകാശ് ബാബു, അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിനെ മത്സരിച്ചപ്പോൾ BJPക്ക് കിട്ടിയത് 14.97% വോട്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ കോഴിക്കോട് നോർത്ത് നിയമസഭാ മണ്ഡലത്തിൽ MT Ramesh തന്നെ മത്സരിച്ചിരുന്നു. ആ മണ്ഡലത്തിൽ നിന്ന് 22.5% വോട്ട് MT Ramesh നേടി. പ്രശാന്ത്, ഈ MT Ramesh വീണ്ടും മത്സരിക്കുന്നു. കോഴിക്കോട് അദ്ദേഹം 2004-ൽ മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്ത് മത്സരിച്ചിട്ടുണ്ട്. കോഴിക്കോടുമായിട്ട് അദ്ദേഹത്തിനൊരു പരിചയമുണ്ട്. കോഴിക്കോടിൻ്റെ അടുത്ത്, അല്ല കോഴിക്കോട് ജില്ലക്കാരനാണ് അദ്ദേഹം. അപ്പോൾ ഈ MT Ramesh വീണ്ടും മത്സരിക്കുന്നു എന്നുള്ളത് BJPയുടെ വോട്ട് കൂടാനുള്ള ഒരു സാധ്യതയുണ്ടോ MT Ramesh സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതുകൊണ്ട്?
BJPയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് അവർ പ്രത്യേകിച്ച് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും അവർ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം BJPയുടെ വോട്ട് ഷെയർ ഓരോ തെരഞ്ഞെടുപ്പിലും കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് അജണ്ട എന്ന രീതിയിൽ BJP Kozhikode എന്തെങ്കിലും ശ്രമിക്കുന്നുള്ളതായിട്ട് അറിയില്ല. മറിച്ച് ഭാവിയിൽ ഒരുപക്ഷെ അവർ കാണുന്ന ഒരു നോർത്തിൽ അല്ലെങ്കിൽ ഉത്തര Kerala ത്തിൽ അവർ കൂടുതൽ ശ്രദ്ധ വയ്ക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെയായിരിക്കും MT രമേശിനെ പോലുള്ള ഒരു ജനറൽ സെക്രട്ടറിയെ തന്നെ അവർ കോഴിക്കോട് മത്സരത്തിനായി കൊണ്ടുവരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായ എന്തെങ്കിലും ഒരു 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 അട്ടിമറിയോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു വോട്ട് വർധനയോ അവർ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
റൈറ്റ്. സ്ഥാനാർത്ഥികളിൽ നിന്ന് നമ്മൾ രാഷ്ട്രീയ സ്വാധീനത്തിലേക്ക് വന്നാൽ LDFന്, പ്രത്യേകിച്ച് CPIMന് നല്ല വേരോട്ടമുണ്ട് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ. ഏതാണ്ട് ഒപ്പിച്ചു നിൽക്കും കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്നാൽ. ലോക്സഭയിലേക്കുള്ള വിജയം നോക്കിയാൽ പക്ഷേ മുൻതൂക്കം കോൺഗ്രസിനാണ്. മുന്നണി സംവിധാനം വന്നതിന് ശേഷം UDFനും. A Damodara Menon Kisan Mazdoor Praja പാർട്ടിയുടെ ബാനറിൽ 1952 ലോക്സഭയിലേക്ക് പോയി. അവിടെ തുടങ്ങുന്നു കോഴിക്കോടിൻ്റെ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രം. പിന്നീട് CH Muhammad Koya, Ibrahim Sulaiman Sait, Imbichi Bava, KG Adiyodi, MP Veerendrakumar, K Muraleedharan എന്നിങ്ങനെ പ്രഗത്ഭരുടെ ഒരു നീണ്ട നിരയുണ്ട് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തവരായിട്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ചിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ കൊടുവള്ളി ഒഴികെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ കൊടുവള്ളി ഒഴികെ ബേപ്പൂർ, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബാലുശ്ശേരി, കുന്നമംഗലം എന്നിവയൊക്കെ ഇടതുമുന്നണി സ്വന്തമാക്കിയതാണ്. ഏതാണ്ട് എല്ലായിടത്തും സാമാന്യം നല്ല ഭൂരിപക്ഷവുമുണ്ട്. ലോക്സഭയിലേക്ക് പക്ഷേ ഇതേ പാറ്റേണിലല്ല കോഴിക്കോടിൻ്റെ വോട്ടുണ്ടാകാറ്. ആ ട്രെൻഡ് ഇത്തവണയും തുടരുമോ? കോഴിക്കോട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും, അത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് നല്ല സ്വാധീനമുണ്ടായിരുന്നു. പക്ഷേ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോഴിക്കോട്ടെ വോട്ടർമാർ മാറി ചിന്തിച്ചു.
ഇത്തവണയും അതുപോലെ മാറി ചിന്തിക്കാനൊരു സാധ്യതയുണ്ടോ? ഇപ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് മത്സരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു സ്വാധീനം കോഴിക്കോടുണ്ടാവുമോ?
അല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും രണ്ട് പാറ്റേണിലാണ് വോട്ട് ചെയ്യുന്നത് എന്നത് കോഴിക്കോട് മാത്രം സംഭവിക്കുന്ന കാര്യമല്ലല്ലോ. അത് Kerala ത്തിലെ മറ്റ് മണ്ഡലങ്ങളിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക രീതിയാണ്. ഒരുപക്ഷെ മലപ്പുറം ഒഴിച്ച് Kerala ത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു രീതിയിലും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മറ്റൊരു രീതിയിലും വോട്ട് ചെയ്യുക എന്നുള്ളത്. ആ രീതി തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കും. അതല്ലാതെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വരവോട് കൂടിയുണ്ടായി കോൺഗ്രസിനുണ്ടായിരുന്ന ഒരു മേൽക്കൈ എന്നുള്ളത് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ കാര്യമായി സ്വാധീനിക്കാൻ സാധ്യതയില്ല. കാരണം അത് ഒരു ഒരു എന്താ പറയുക, ഒരു സമയത്ത് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും എന്ന ഒരു ധാരണ ഇന്നിപ്പോൾ കോൺഗ്രസ്സുകാർ പോലും വെച്ച് പുലർത്താത്ത ഒരു സമയത്ത് രാഹുൽ ഗാന്ധിയുടെ സ്വാധീനം ഏതെങ്കിലും രീതിയിൽ കോഴിക്കോട്ടെ വോട്ടർമാർക്കിടയിൽ ഉണ്ടാവുമെന്ന് നമ്മൾ കരുതില്ല. മറ്റു ഘടകങ്ങളായിരിക്കാം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിനെ വിധിയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്.
റൈറ്റ്. ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ തീവ്ര അജണ്ടകൾ അത് മുസ്ലിം സമുദായത്തിനുണ്ടാക്കിയിരിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. അത് കോഴിക്കോട്ട് മറ്റ് വിഷയങ്ങളെപ്പോലെ തന്നെ മുഖ്യമായൊരു പ്രചാരണ വിഷയമാണ്. അതിൽ കോൺഗ്രസിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കുന്ന വാഗ്ദാനം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താത്തത് അത് ഇടതുപക്ഷം വലിയ പ്രചാരണ വിഷയം ആക്കുന്നുമുണ്ട്. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് നിർണായകമാണ് കോഴിക്കോട്. അങ്ങനെയിരിക്കെ ഈ പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കും എന്നുള്ളൊരു വാഗ്ദാനം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലില്ല എന്നുള്ളത് അത് എത്രത്തോളം സ്വാധീനിക്കും?
അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ഇത്തരം പ്രശ്നങ്ങളോടുള്ള നിലപാടെന്ത് എന്നുള്ളത് വളരെ വളരെ അതുപോലെ ആശങ്കയുളവാക്കുന്നൊരു കാര്യമാണ്. അപ്പം CAA പ്രശ്നത്തിൽ മാത്രമല്ല, അതിനു മുമ്പുണ്ടായിരുന്ന രാമജന്മഭൂമി പ്രശ്നമായി കഴിഞ്ഞാലും അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ കൃത്യമായ ഒരു നിലപാട് എന്താണെന്ന് പറയാൻ കോൺഗ്രസിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിലേക്ക് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ പുറത്തു വന്ന ഉടനെ തന്നെ മോദി പറഞ്ഞു അതിൽ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനമാണ് കാണുന്നത് എന്നുള്ളത്. അതിന് ഇതുവരെ Kerala ത്തിലെ ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അവർ പ്രതികരിക്കേണ്ടതായിരുന്നു. കാരണം Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടാവുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ്. അതിന് എന്തിനാണ് ഭയപ്പെടുന്നത് എന്നാണ്. അതേപോലെ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ കൊടി ഒഴിവാക്കുന്ന ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഒരു പ്രതിഭാസം നമ്മൾ കണ്ടു. എന്തിനാണ് വാസ്തവത്തിൽ ഈ സംഭവങ്ങളൊന്നുമില്ലെങ്കിലും BJP ഈ തരം പ്രചരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ആണ് മുസ്ലിം വിഷയം വരുമ്പോൾ കോൺഗ്രസ്സിന് ഒരു വല്ലാത്ത ഒരു മൃദു സമീപനമുണ്ടോ എന്നുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നത്. നേരത്തെ ഗുലാം നബി ആസാദിനെ പോലുള്ള നേതാക്കന്മാരെ ഒഴിവാക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കാണുന്നത് BJPയെ ഭയപ്പെട്ടുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ളൊരു നിലപാടെടുക്കാൻ CAA വിഷയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഈ BJP ഉന്നയിക്കുന്ന വിഷയങ്ങളോട് അതിശക്തമായി വ്യക്തമായി പ്രതികരിക്കാനുള്ള ഒരു ഭയം കോൺഗ്രസ്സിന് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും മാനിഫെസ്റ്റോ വെച്ച് വായിച്ചു നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു തിരിച്ചടി ആവാൻ സാധ്യതയുള്ളത് ഈ പ്രശ്നങ്ങളിൽ അവർ വ്യക്തമായ നിലപാട് എടുക്കുന്നില്ല. ഇതാണ് CPM എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾക്ക് മല്ലികാർജുൻ ഖാർഗെയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നാളെ പറയാമെന്ന് പറയുന്നത് മാത്രമല്ല, ഇതിപ്പോൾ ഏറ്റവും അവസാനമായി അവിടെ പ്രകടന പത്രികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രകടന പത്രികയായിരുന്നല്ലോ. ആ പ്രകടന പത്രികയിൽ പോലും വ്യക്തമായ ഒരു നിലപാടെടുക്കാൻ പറ്റാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊരു പ്രതീതി ജനിപ്പിക്കാൻ എങ്കിലും ഈ ഒരു പ്രകടന പത്രികയിലെ CAA കുറിച്ചുള്ള പരാമർശങ്ങൾ, അതുപോലെ മറ്റു പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇല്ലാതിരിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയായിട്ടാണ് കാണുന്നത്.